ഇതാണ് ഡൺസിനുള്ളിലെ ഫിഷ് ഷോപ്പ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇനി ഡൺസ് സ്റ്റോറിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. ഇതിനുള്ളിലെ കുറച്ച് കാഴ്ചകളായിരിക്കും ഈ വീഡിയോയിൽ കാണുന്നത്. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കണ്ടത് വീടിനവിടെ നിന്ന് ബിഷപ്പ് ടൗൺ ഡൺസ് വരെയുള്ള കാഴ്ചകളാണ്. കയറി വരുന്ന എൻട്രൻസിൽ തന്നെ ഒരു ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള നല്ല കാഴ്ചകളാണ് കാണാൻ കഴിയുക. ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളാണ് എല്ലായിടത്തും. അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ സെയിൽസൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഈ എൻട്രൻസ് വഴി അകത്ത് കയറുമ്പോൾ ആദ്യം കാണുന്നത് ഡ്രസ്സിൻ്റെ കളക്ഷൻസാണ്. നമ്മളിന്ന് മെയിനായിട്ട് വന്നത് മീൻ മേടിക്കാനാണ്. ഇവിടെ നല്ലൊരു ഫിഷിൻ്റെ ഒരു സ്റ്റോളുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ സാധാരണ ഇടയ്ക്ക് മേടിക്കാറ്. പിന്നെ മലയാളിക്കടയിൽ നിന്നൊക്കെ ഇടയ്ക്ക് മേടിക്കും. ഇവിടെ സാൽമണൊക്കെ കുറച്ച് വിലക്കുറവാണ്. പിന്നെ അവിടെ നിന്ന് കട്ട് ചെയ്ത് പീസാക്കിയൊക്കെ തരും. ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇതെന്തോ ചുമലിൽ തൂക്കണായിരിക്കും അല്ലേ?
ഇത് ചുമ ക്രിസ്മസ് റീത്ത് ചുമരിലല്ല, മറ്റേ ഡോറിന്റെ മുകളിലൊക്കെ.
വെറൈറ്റി ഐറ്റംസ് ആണ് ഇതൊക്കെ. ക്രിസ്മസ് ഗിഫ്റ്റുകളാണ്. ഇത് MD box ആണോ? ആ, MD ബോക്സാ. ബോക്സ് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ള ഇതൊക്കെ ചുമരിലിങ്ങനെ തൂക്കാനുള്ള സംഭവമാണെന്ന് തോന്നുന്നു. റിങ്. ഇത് കുഞ്ഞു ക്രിസ്മസ് ട്രീ, ഗോൾഡൻ കളർ. ഇത് കൊള്ളാം അല്ലേ?
ഇതൊക്കെ വാങ്ങിച്ചാലോ?
ഇതൊക്കെ എത്രയാ?
10 യൂറോ.
10 യൂറോ അല്ലേ ഇതിനൊക്കെ? ഹായ് ക്രിസ്മസ് അപ്പൂപ്പൻ.
25.
എത്ര? 25 യൂറോ. അപ്പൂപ്പൻ നല്ല രസമുണ്ട്. കുഞ്ഞൂസ് കുറച്ചും കൂടെ വലുതാകുമ്പോൾ പിന്നെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും.
I bought the girls pink ones for their
കുഞ്ഞുമാലാകയ്ക്ക് 5 യൂറോ. ഇതിൻ്റെ അകത്ത് വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്. അതിൻ്റെ റേറ്റ് എത്ര? 135. ഇത് ലൈറ്റുകളാണ്, സീരിയൽ ബൾബുകളും പിന്നെ വെറൈറ്റി ഐറ്റംസ് ലൈറ്റുകളൊക്കെ ഉണ്ട്.
ഇവിടെ പിന്നെ കട്ട്ലറി അങ്ങനെയൊക്കെയാണ്, പ്ലേറ്റ്, ഗ്ലാസസ്.
അതല്ലേ
മൊത്തത്തിലൊരു ചുമപ്പ് മയം അല്ലേ?
ലോക്കിട്ടോ പിന്നെ അപ്പുറത്തൊക്കെ നോക്കിക്കോ കേട്ടോ.
ഇവിടുത്തെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഗ്രോസറിയാണ്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ സെക്ഷൻ, ബേക്കറി. ബേക്കറിയിൽ കേക്കുകളുടെ വെറൈറ്റിയാണ്. പിന്നെ ഫ്രഷായിട്ടുള്ള ഡോണറ്റ്സ്, ക്രോയിസൻസ്, ഡാനിഷ് അങ്ങനെ എല്ലാം ഉണ്ട്. ഇതാണ് ഡെൻസിനുള്ളിലെ ഫിഷ് ഷോപ്പ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. സാൽമൺ ആണ്. ഇന്നിവിടെ വന്നത് ഫുള്ളായിട്ടുള്ളൊരു സാൽമൺ വാങ്ങാൻ വേണ്ടിയാണ്. ഫുൾ സാൽമൺ സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ 2 സീബ്രീമും 2 സീബാസും വാങ്ങി. ഏത് ഫിഷ് വാങ്ങിയാലും നമ്മൾ പറയുന്ന പോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരും അവർ. ഇത് സ്മോക്ക് ചെയ്ത ഫിഷാണ്. നമ്മുടെ നാട്ടിലെ ചൂരമീനാണ്. നാട്ടിലെ ഒരുപാട് വെറൈറ്റി മീനുകൾ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട്. നമ്മുടെ നാട്ടിലെ മത്തി, അയല, വങ്കട അങ്ങനെയുള്ള കുറച്ച് മീനുകളൊക്കെ ഇടയ്ക്ക് കിട്ടാറുണ്ട്. എല്ലാ ദിവസങ്ങളും ഉണ്ടാവാറില്ല. ഇതൊക്കെ മസാലകളിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷുകളാണ്. മേടിച്ച് നേരെ വീട്ടിൽ പോയി ഫ്രൈ ചെയ്ത് കഴിച്ചാൽ മതി. ഞാൻ മീൻ വാങ്ങി. ആ സമയം കൊണ്ട് ചെപ്പി എന്താ വാങ്ങിയേ?
Kinder Bueno balls and biscuit winter
Kinder Bueno ചോക്ലേറ്റും ബിസ്ക്കറ്റും. കുഞ്ഞൂസിനൊന്നും മേടിച്ചു കൊടുത്തില്ലേ?
കുഞ്ഞു ഒന്നുമില്ല.
കുഞ്ഞൂസേ, കുഞ്ഞൂസിനൊന്നും ഇല്ലേടി?
ഇല്ലല്ലേടി, 3 മാസത്തിലേടി വന്നേ.
അങ്ങനെ ഫിഷ് മേടിച്ച് നമ്മൾ പുറത്തിറങ്ങി. ഇതാണ് വേറൊരു എൻട്രൻസ് ഡൺസിൻ്റെ. ഈ എൻട്രൻസ് വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഗ്രോസറി സെക്ഷനിലേക്ക് കയറാം.
അപ്പോൾ നമ്മൾ കറങ്ങി നമ്മളെ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ എത്തി. ഇതാണ് നമ്മൾ നേരത്തെ പോയ എൻട്രൻസ്. തിരിച്ചു വന്നത് വേറെ വഴി ഇറങ്ങി വന്നു. കുട്ടികളെയും കൊണ്ടുവരുന്നവർക്കുള്ള പാർക്കിംഗ് ആണ്. അതിന് ഓൾറെഡി സൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ അവിടെ എംപ്റ്റി ആയതാണ്. കുഞ്ഞുസേ പോവാം, വീട്ടിൽ പോവാം. ഷോപ്പിംഗ് കഴിഞ്ഞു, ഇനി വീട്ടിൽ പോവാം. ഷോപ്പിംഗ് കഴിഞ്ഞു. കുഞ്ഞൂസിനെ ആദ്യം കാർ സീറ്റ് എടുത്ത് അകത്ത് വെക്കട്ടെ. അപ്പോൾ കുഞ്ഞൂസിനെ നമ്മൾ വണ്ടിയിലേക്ക് കയറ്റുവാണ്. ഓക്കെ കുഞ്ഞൂസേ, ഫോൾഡ് ചെയ്ത് വെക്കട്ടെ. അപ്പോൾ ഇതാണ് ബിഷപ്പ് ടൗണിലെ ഡൺ സ്റ്റോർ. ഇവിടെ നിന്ന് ഇടയ്ക്ക് നമ്മൾ വരാറുണ്ട് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിന്ന് മേടിച്ചത് മീനും ആ ഒരു ചോക്ലേറ്റേ ഉള്ളൂ. ബാക്കി ഗ്രോസറിയൊക്കെ വീട്ടിലുണ്ട്. പിന്നെ മലയാളിക്കടയിൽ നിന്നാണ് പച്ചക്കറിയൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എപ്പോഴും പറയാറുള്ള പോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.